അതിരപ്പള്ളിയിൽ ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടുകൊമ്പൻ കാബാലി. തിങ്കളാഴ്ചയായിരുന്നു അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ പരിഭ്രാന്തി പരത്തി കാബാലിയുടെ വിളയാട്ടം. വൈകുന്നേരം ഒരു മണിക്കൂർ ആനമല റോഡിൽ നിലയുറപ്പിച്ച ആന മറ്റു വാഹനങ്ങളെയും തടഞ്ഞിട്ടു. ഇതിനിടെ ആംബുലൻസിന് നേരെ കാബാലി പാഞ്ഞെടുത്തു. അടിച്ചിൽ തൊട്ടി ഊരിലെ രണ്ട് രോഗികളെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം തിരികെ മലക്കപ്പാറയിലേക്ക് വന്നിരുന്ന ആംബുലൻസിനാണ് കാട്ടാന തടഞ്ഞിട്ടത്.
ഇന്നലെ ഒരു 1:45, 2 മണിയോടുകൂടി ചാലക്കുടിയിൽ നിന്ന് പോരണ ഞാൻ വണ്ടി കൊണ്ട്. അടിച്ചിൽതൊട്ടി കോളനിയിലത്തെ രണ്ട് പേഷ്യന്റ് ഉണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിലാക്കിയിട്ട് റിട്ടേൺ അടിച്ചിൽതൊട്ടി കൊണ്ട് അവരെ കോളനിയിലാക്കിയിട്ട് തിരിച്ച് മലക്കപ്പാറയ്ക്ക് വരുന്ന വഴിക്കാണ് കബാലി തടഞ്ഞത്. ഒരു 4:30 ആ സമയമായിട്ടുണ്ട്. ഒരു മണിക്കൂറോളം എന്നെ തടഞ്ഞിട്ടു. എന്റെ പുറകിലും ഓപ്പോസിറ്റ് ആയിട്ട് കുറെ വണ്ടികളുണ്ടായിരുന്നു, ടൂറിസ്റ്റ് വണ്ടികളുണ്ടായിരുന്നു.
ആനയുടെ വിളയാട്ടം മൂലം നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. പിന്നീട് സ്വമേധയാ ആന കാട് കയറിയതിനു ശേഷമാണ് റോഡ് ഗതാഗത യോഗ്യമായത്.